ഓരോ സ്വാതന്ത്ര്യദിനവും സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും പ്രാധാന്യം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു എന്ന തിരിച്ചറിവിലാണ് ഇന്ത്യ. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം 80-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവുകയാണ്. 80 വർഷം മുമ്പ് 1947 ഇന്ത്യ ബ്രിട്ടീഷ് കോളനി അല്ലാതായി മാറിയത് ഒരു നിസ്സാരമായ ഒരു തീയതി മാറ്റം മാത്രമായിരുന്നില്ല, ചിലരെങ്കിലും പറയുന്നത് പോലെ. അത് ദീർഘകാലം ഇന്ത്യൻ ജനത, നമ്മുടെ പൂർവഗാമികൾ പൊരുതി രക്തവും ജീവനും കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യമാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പേര് വെറും സ്വാതന്ത്ര്യം എന്നല്ല, അത് നമ്മുടെ മുൻഗാമികൾ രക്തവും ജീവനും കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യം എന്നാണ്. ആ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ ജീവനോളം വിലയുണ്ട്. അത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വത്തിന് നമ്മുടെ ജീവൻ തന്നെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഇന്ത്യ എന്ന ആശയം മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ ഉന്നതമായ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തുടരാനുള്ള, ഇന്ത്യ അങ്ങനെ തുടരാനുള്ള അടിത്തറയിൽ വിള്ളൽ വീഴ്ത്താതിരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ അടിത്തറയ്ക്ക് മനഃപൂർവ്വം വിള്ളൽ വീഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം വർഗീയവാദികളെയും ഫാസിസ്റ്റുകളെയും നിരന്തരം പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ എതിർക്കുക, ചെറുത്തു തോൽപ്പിക്കുക എന്ന ഉത്തരവാദിത്വം നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഓരോ സ്വാതന്ത്ര്യദിനം കഴിയും തോറും ആ ഉത്തരവാദിത്വത്തിൻ്റെ കനം കൂടിക്കൂടി വരുന്നു. നമുക്ക് ഇന്ത്യയെ, മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയം സ്വാതന്ത്ര്യദിന തലേന്ന് കേരളം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ സ്വാതന്ത്ര്യദിനവിരുദ്ധ ഗുണശ്രമത്തെ, പരസ്യമായി ചിലർ നടത്തിയ ഗുണശ്രമത്തെ പൊളിച്ച മണിക്കൂറുകളാണ്. വിഭജന ഭീതി ദിനാചരണം എന്ന ഒരു വലിയ ആപത്തിനെ കേരളം പറഞ്ഞുകൊണ്ട് ചെറുത്തു തോൽപ്പിച്ചിരിക്കുന്നു. നേമത്ത് 2016 BJP നേടിയ വിജയത്തെ 2021 ഈ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിച്ച ആ രാഷ്ട്രീയ ചിത്രമുണ്ടല്ലോ, അതിൻ്റെ വേറൊരു രൂപമാണിത്. വിഭജന ഭീതി, വിഭജനത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ ജനതയുടെ മനസ്സിലുള്ള ഭീതിയെ മറ്റൊരു തരത്തിൽ റീക്രിയേറ്റ് ചെയ്ത് അത് നമ്മുടെ ജനാധിപത്യ മതനിരപേക്ഷ സങ്കല്പങ്ങളെ തുരങ്കം വെക്കുന്ന രീതിയിൽ ക്യാമ്പയിനാക്കി മാറ്റാനുള്ള ചിലരുടെ ശ്രമങ്ങളെയാണ് കേരളം ഈ പറഞ്ഞതുപോലെ പരസ്യമായി പറഞ്ഞുകൊണ്ട് എതിർത്ത് തോൽപ്പിച്ചത്.
ഒരൊറ്റ ക്യാമ്പസിലും ഒരൊറ്റ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഒരൊറ്റ കോളേജുകളിലും ഒരു മരച്ചുവട്ടിൽ പോലും നാലാൾ കൂടിയിരുന്ന് വിഭജന ഭീതിയുടെ ദിനാചരണം നടത്തി സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വളം വെച്ചു കൊടുക്കാൻ കേരളം സമ്മതിച്ചില്ല. കേരളം ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യത്തിനൊപ്പമാണ്. കേരളം ഇന്ത്യയുടെ മഹത്തായ മതനിരപേക്ഷതയ്ക്കൊപ്പമാണ്. കേരളം ഇന്ത്യ എന്ന ആശയത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള കരുത്തിൻ്റെയും കാമ്പിൻ്റെയും ഒപ്പമാണ്. വീണ്ടും അത് കാണിച്ചു കൊടുത്തിരിക്കുന്നു. നാളെ സ്വാതന്ത്ര്യദിനമാണ്. നാളെ സ്വാതന്ത്ര്യദിനമാണ് എന്ന് പറയുന്ന ആ പ്രഖ്യാപനം നമ്മളിലുണ്ടാക്കുന്ന ഒരു വൈകാരികമായ ആ ഒരു തിരത്തള്ളലുണ്ടല്ലോ, സ്വാതന്ത്ര്യദിനമാണ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമാണ് എന്ന് പറയുന്നത്. കോളനി വാഴ്ചയ്ക്കെതിരെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ പൂർവികർ രക്തവും ജീവനും കൊടുത്ത് പൊരുതി രക്തസാക്ഷികൾ നേടിത്തന്ന സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആ ദേശീയ പതാകയുടെ ഗാംഭീര്യം എല്ലാ അർത്ഥത്തിലും ഉയർത്തിപ്പിടിക്കാൻ ഇനിയുള്ള കാലങ്ങളിലും നമ്മുടെ മതനിരപേക്ഷ ഇന്ത്യക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മഹാത്മജി സ്വാതന്ത്ര്യത്തിൻ്റെ തൊട്ടടുത്ത വർഷത്തിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വെടിയേറ്റ് വീണ് മരിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ലാഭങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നില്ല. ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷയ്ക്കും മതനിരപേക്ഷതയ്ക്കും മതസൗഹാർദ്ദത്തിനും വേണ്ടിയുള്ള ഏറ്റവും വലിയ രക്തസാക്ഷിത്വങ്ങളിലൊന്ന് മഹാത്മജിയുടെ രക്തസാക്ഷ്യമാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്നാൽ മഹാത്മാഗാന്ധിയാണ് എന്നറിയുന്നത് കൊണ്ട് മഹാത്മാഗാന്ധിയുടെ പേര് ലോകത്തിന് മുന്നിൽ ആവേശത്തോടെ പറയുകയാണ് ഇന്നത്തെ ദേശീയ തലത്തിലെ ഭരണാധികാരികളും രാഷ്ട്രീയ നേതൃത്വവും. അവർക്ക് പക്ഷെ മഹാത്മജിയോട് നമ്മൾ ഈ പറയുന്ന കൂറില്ല. അവർ മഹാത്മജിയെ കൊന്നതിനെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ മൗനം കൊണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്തവരാണ് എന്ന് നമുക്കറിയാം. നമുക്ക് പക്ഷേ മഹാത്മജിയും ഭഗത് സിംഗും ഇന്ത്യയുടെ എല്ലാ രക്തസാക്ഷികളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച എല്ലാ മഹാരഥന്മാരും ഉയർത്തിപ്പിടിച്ച മതേതര സൗഹാർദ്ദത്തിൻ്റെ കൊടി കൂടുതൽ കൂടുതൽ ഉയരത്തിൽ ഉയർത്തിപ്പിടിച്ചേ മതിയാകൂ. അതിനാണ് നമ്മൾ ഇനിയുള്ള മണിക്കൂറുകളിലും ഇനിയുള്ള ദിനങ്ങളിലും ഇനിയുള്ള മാസങ്ങളിലും കൂടുതലായി യത്നിക്കേണ്ടത്. എല്ലാ ഇന്ത്യക്കാർക്കും എല്ലാ ജനാധിപത്യ മതനിരപേക്ഷവാദികൾക്കും സ്വാതന്ത്ര്യദിനാശംസകൾ, ഹൃദയം കൊണ്ട് അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.